Hello friends, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മജ്ബൂസാണ്. നല്ല അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ഒരു ചിക്കൻ മജ്ബൂസ് ഉണ്ടാക്കാമെന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ അതിന് ആദ്യം മജ്ബൂസ് മസാല തയ്യാറാക്കണം. മല്ലി 2 ടേബിൾ സ്പൂൺ, ബേ ലീവ്സ്, പട്ട 3 വലിയത്, ചെറിയ ജീരകം, വലിയ ജീരകം, ഏലക്കായ, ഗ്രാമ്പു എന്നിവയെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി ഒരു ഉണക്കനാരങ്ങ, കുരുമുളക്, ബേ ലീവ്സ്, പട്ട, ഏലക്കായ്, ഗ്രാമ്പു എന്നിവയെല്ലാം എടുത്തു വെക്കണം. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് കൂടെ സൺഫ്ലവർ ഓയിലും ഒഴിച്ചെടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ കാണിച്ചു വെച്ച ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇനി അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മിക്സിയിൽ 3 വലിയ തക്കാളി ഇട്ട് കൊടുത്ത് പേസ്റ്റാക്കി എടുക്കണം. ചെറുതാണെങ്കിൽ 5 എണ്ണം വരെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ അതിലേക്ക് നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച മജ്ബൂസ് മസാലയിൽ നിന്നും മുക്കാൽ ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് മിക്സിങ് ജാറെടുത്ത്, ചെറിയ മിക്സിങ് ജാറെടുത്ത് അതിലേക്ക് 3 മിക്സിങ് ജാർ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1.5 ചെറുനാരങ്ങ ഇവിടെ നീര് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പുണ്ടോയെന്ന് നോക്കണം. അതിനുശേഷം ഒന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു 1.75 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അരി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിടാൻ മറക്കരുത്. നമ്മൾ ഉള്ളി വാട്ടുന്ന നേരം കൊണ്ട് ഇട്ടാൽ മതി. ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിന്നെ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഓവർ ഉടഞ്ഞു പോവരുത്. ചിക്കൻ കഷ്ണങ്ങൾ വെന്ത് വന്നാൽ ഇത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കണം. കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര്, ബാക്കി വന്ന മജ്ബൂസ് മസാല, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ കുരുമുളക്, പിന്നെ ആവശ്യത്തിനായ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഓവർ പ്രസ് ചെയ്ത് മിക്സ് ചെയ്യരുത്, കാരണം ഇത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സാവധാനം എല്ലാം നോക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. അത് ഞാൻ ഇതിൽ പറയാൻ വിട്ടുപോയതാണ്. ഇതും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം ആ വെള്ളത്തിൽ നേരത്തെ കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അളവ് നല്ലോണം നോക്കണം. 3 കപ്പ് ഇതാണെങ്കിൽ 6 കപ്പ് വെള്ളമുണ്ടായിരിക്കണം. അങ്ങനെയാണ് കണക്ക്. ഇനി അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ അതവിടെ കിടന്ന് വെന്തോളും. അപ്പോഴത്തേന് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ നോക്കാം. ഒരു പാനെടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓവർ ഫ്രൈ ആവരുത്, അപ്പോൾ കട്ടി കൂടും.
ഒരു ഭാഗമായതിന് ശേഷം മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് ഇവിടെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you soon next video.